ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറേ നാൾ കൂടിയിട്ട് അങ്ങോട്ടെങ്ങും പോകാതിരുന്നൊരു വീടാണ് കേട്ടോ ഇത് നമ്മുടെ. അതൊന്ന് പോയി ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. കുറേ നാളെന്ന് വെച്ചാൽ ഒരുപാട് നാളായി ഇങ്ങോട്ടൊന്ന് വന്നിട്ടൊക്കെ. അതുകൊണ്ട് ഭയങ്കര അലങ്കോലമായിട്ട് വൃത്തികേടായിട്ട് കിടക്കുകയാണ്. അപ്പം ഇവിടെ താമസമൊന്നുമില്ല കേട്ടോ. നേരത്തെ ഇവിടെ താമസം ഉണ്ടായിരുന്നു വല്യമ്മയും വല്യച്ഛനൊക്കെ. ഇപ്പം അവർ വേറൊരു വീട്ടിലോട്ട് മാറിയതുകൊണ്ട് ഇവിടെ താമസമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങോട്ടുള്ള വരവ് വളരെ കുറവാണ്. വളരെ കുറവാണെന്നല്ല, ഒരുപാട് നാളായി ഇപ്പോൾ വന്നിട്ട്. അതുകൊണ്ട് ഭയങ്കര വൃത്തികേടായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പം സമയം കിട്ടിയപ്പോൾ ഞങ്ങളൊന്ന് വന്ന് വൃത്തിയാക്കിയിടാന്ന് പറഞ്ഞ് വന്നതാണ്. വന്നപ്പോൾ തന്നെ ഞങ്ങളുടെ കിളി പോയെന്ന് വേണം പറയാൻ. കാരണം അത്രയും പുല്ലും പോച്ചയൊക്കെ ആയിട്ട് ഭയങ്കര അലങ്കോലമായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. ഇതൊന്ന് വൃത്തിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഒന്നും പോരാ. പിന്നാണെങ്കിൽ വീട് വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ പണിയാണെങ്കിൽ അകത്ത് നടക്കുന്ന അകം മുഴുവനും അതിൻ്റെ പണി കൊണ്ട് വൃത്തികേടായിട്ട് കിടക്കുകയാണ്. എല്ലാം കൂടി ഇന്നൊന്ന് വൃത്തിയാക്കി എടുക്കണമെന്ന് വിചാരിച്ചാണ് എല്ലാവരും കൂടെ വന്നിട്ടുള്ളത്. ഒക്കെ ആണെങ്കിൽ കുറച്ച് ഓവർ ആത്മാർത്ഥത കാണിക്കുന്നുണ്ടോ എന്നൊരു സംശയം. അങ്ങ് മരിച്ചു കിടന്ന പണിയാണ് കേട്ടോ. ജിത്തേട്ടനെ നോക്കിക്കേ, കൈ ഒടിഞ്ഞതുകൊണ്ട് എന്താ ഒരു സുഖം, ചുമ്മാ നിന്ന് സൂപ്പർവൈസ് ചെയ്യുകയാണ് എല്ലാവരെയും. ഞാനാണെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞ ഈ ശരീരം അനങ്ങുന്ന പരിപാടി കുറച്ച് പ്രശ്നമുള്ളതാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ അവിടെ വീഡിയോ ഒക്കെ ആയിട്ട് വീഡിയോ ഒക്കെ എടുത്തോണ്ട് അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. മാളു പിന്നെ ആ ഏരിയയിലോട്ടേ വരുന്നില്ലായിരുന്നു. കുഞ്ഞാച്ചിയാണെങ്കിൽ അന്നേരം തൊട്ട് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുവാണേ.
നമുക്ക് അങ്ങോട്ട് പോകുമ്പോ വെള്ളം കുടിക്കാം.
അവക്ക് കൊടുക്കത്തില്ലായിരുന്നു. മറ്റു ഇത് വലിച്ചു പറിച്ചു.
നേരെ നേരെ പിടി. നേരെ.
ചേട്ടാ, ഇത് രണ്ടും ഒരേ പൊടിയാണോ?
ഏ,
ഇത് രണ്ടും ഒരേ പൊടിയാണോ?
ആ, അല്ലല്ല. അടിച്ചോടി.
ഞാൻ പറഞ്ഞത് ഇട്ടല്ലോ, മൊത്തം കത്തട്ടെ.
ഇന്നാളൊന്ന് കത്തിക്കല്ലേ.
ഇച്ചിരി എന്തെങ്കിലും കത്തിച്ചാലോ മോനെ? ആ കരിയിലെല്ലാം കത്തട്ടെ.
അടിയടി രണ്ടിന്. ഓ,
എക്സ്പ്രഷൻ ഒക്കെ കണ്ടോ?
അങ്ങനെ പിടിക്കാൻ എനിക്കൊക്കെ ശരീരം പോയി. വളരെ വിട്ടേച്ച് നമുക്കല്ലേ ഇവിടെ പൊക്കിച്ചത്. ഓഹോ, അവള് പറയുന്നത് ഇതെല്ലാം കൂടെ കത്തിക്കാൻ.
അത്രയും ചെയ്തപ്പോഴത്തേന് സത്യം പറഞ്ഞാൽ ഞാൻ ക്ഷീണിച്ചു കേട്ടോ. പിന്നെ അത് അവർ രണ്ടുപേരും കൂടെ വലിച്ചു നീക്കി അങ്ങോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ
എല്ലാരും സമാധാനപ്പെടാം. അഞ്ചു പറഞ്ഞു അങ്ങോട്ട് പോകുമ്പോ വായിച്ചു തരാൻ പറഞ്ഞു.
എന്ത്
മിനറൽ വാട്ടർ ആയിരിക്കും.
അല്ല, വെള്ളം പോരായോ?
പിന്നെ മിനറൽ വാട്ടർ എന്നല്ലേ പറഞ്ഞു. ഇപ്പൊ ഇതിന്റെ കറക്കണം.
എടീ, ജോലി ചെയ്യാത്തവർക്ക് മേടിച്ചു തരുവോടി? ജോലി ചെയ്യാത്തവർക്ക് മേടിച്ചു തരുമോ?
എന്താ വെള്ളം അഞ്ചു അങ്ങോട്ട് വന്ന വഴിക്ക് മേടിച്ച്.
എനിക്കിഷ്ടമായിരുന്നു സഞ്ജുവിന്.
ജോലി ചെയ്യാത്തവർക്ക് മേടിച്ചു തരുവോടി?
അഞ്ചു പെണ്ണ എന്തോ അഞ്ചു പെണ്ണ നിക്കേ ഈ പറയുന്ന കേട്ടിട്ട് പോ.
മിനറൽ വാട്ടർ പച്ചവെള്ളമാ.
അഞ്ചു പെണ്ണ മിനറൽ വാട്ടർ എനിക്ക് കുടിക്കാൻ പറ്റില്ല. പക്ഷെ
കുഞ്ഞാച്ചിക്കാണെങ്കിൽ പിന്നെ എന്ത് വെള്ളമാണ് മേടിക്കുന്നത് അറിയാതെ ഒരു സ്വസ്ഥതയില്ലായിരുന്നേ. ഇതാ ഈ നിൽക്കുന്നത് ആപ്പിളാണ് കേട്ടോ. അത് ഫുള്ള് കാട് പിടിച്ചിരിക്കുകയാണ്. അച്ഛനാണെങ്കിൽ അത് ഫുള്ള് വൃത്തിയാക്കുമായിരുന്നു. സംഭവം ആപ്പിളാണ്, വർഷങ്ങൾ കൊണ്ടേ ഉണ്ടെന്നുണ്ടെങ്കിലും ഇതുവരെ നമുക്ക് ആപ്പിളൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഇനി എങ്ങാനും കിട്ടിയാലോ എന്ന് വെച്ച് നമുക്കത് കളയാനൊരു മനസ്സില്ലായിരുന്നേ. പിന്നെ കുറച്ച് പണി നടന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഫ്രണ്ടിലൊക്കെ കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിടുമായിരുന്നു. ഞാനാണെങ്കിൽ എൻ്റെ നൊസ്റ്റ് അടിച്ചെന്നും പറഞ്ഞ് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും കിടക്കണം. വരുന്നില്ലെന്ന് പറഞ്ഞ പിള്ളേരെയും കൂടെ ഞാൻ ഇതുവഴിയൊക്കെ പിടിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. പിന്നെ അതിനുള്ളൊരു ട്വിസ്റ്റുണ്ട്. ആ ഒരു വിയർപ്പ് തുള്ളി, ദേ കഷ്ടപ്പാട്. എൻ്റെ കോലം കണ്ടോ? ഇവിടെ ഒരുങ്ങിയിരിക്കുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ കോലം കണ്ടോ? എല്ലാവരും ഒരുങ്ങി കെട്ടി പട്ടുടുപ്പും പാവാട ഇട്ടോണ്ടാ വന്നേക്കുന്നത്. ഞങ്ങൾ മാത്രം പാവങ്ങൾ. കണ്ടോ, അത്ര പേരും ഞാനും. ഞാൻ ഇവിടെ നിന്ന് വിയർക്കുന്നെങ്കിലും ഉണ്ട്,
അവരാണെങ്കി
ജോലി ചെയ്യുന്നുണ്ട്.
ജോലിയും എളുപ്പം.
പാവങ്ങള്.
ഞാനെന്തോ ചിന്തിക്കുവോ? കേട്ടിട്ടില്ല.
മാമൻ.
അച്ഛനാണെങ്കിൽ ആത്മാർത്ഥതയുടെ നിറകുടമാണ് കേട്ടോ. അതൊന്ന് പിടിച്ച് കെട്ടാൻ വേണ്ടി ആ തെറ്റിക്കമ്പിനകത്ത് കയറി ഇരുന്ന് കെട്ടുവാണ്. തെറ്റിക്കമ്പ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്രയും സാഹസം കാണിക്കുന്നത്. പക്ഷെ അതിലും ഒരു ട്വിസ്റ്റ് ഉണ്ട്.
സംഭവം ഇതൊന്നും നമ്മളിപ്പോൾ ഒന്നും അറിയുന്നില്ല. കുറച്ച് നേരം കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഇടയ്ക്കിരുന്ന ഒരാളിനെ നമ്മൾ കണ്ടെത്തുന്നത്. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അക്ക പോയൊരു ഫ്രൂട്ട് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് കുടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേന് JCB വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ JCB വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ അകത്തോട്ടൊന്ന് കയറി കേട്ടോ. അകമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടാ ഈ സമയം കൊണ്ടെന്ന് പറഞ്ഞ് കയറിയതാണ്. ഇതായിരുന്നു കേട്ടോ അകത്തെ അവസ്ഥ.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ വന്നപ്പോൾ ഒരു 2 മണി സമയമായിട്ടുണ്ടായിരുന്നു. ഒരു 6 മണിക്ക് മുന്നേ വീട്ടിലും പോകണം. എന്തായാലും ആ സമയത്തിനുള്ളിൽ ഇതിനകം മൊത്തത്തിൽ വൃത്തിയാക്കി എടുക്കുക എന്നുള്ളത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ പറ്റുന്നത്രയും ചെയ്യുക എന്നുള്ളത് വെച്ചായിരുന്നു കേട്ടോ അകത്തോട്ട് കയറിയത്. പക്ഷെ നമുക്ക് പോരാളി കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഇതൊന്നൊക്കെ നിസ്സാരം. അപ്പം ആദ്യം JCB കൊണ്ട് ചെയ്യുന്നത് നമ്മുടെ ഈ കിണർ, ഇത് പഴയ കിണറാണ് കേട്ടോ. ഇതിനിയും വേണ്ട, ഇത് കളയുകയാണ് ചെയ്യുന്നത് ആദ്യം. ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്ര അടുത്ത് JCB കൊണ്ട് പണി ചെയ്യുന്നത് കാണുന്നത്. കുഞ്ഞാച്ചിയാണെങ്കിൽ വരണ്ടിരിക്കുമായിരുന്നേ. എൻ്റെ വിചാരത്തിൽ ഇത് ഭയങ്കര ഒരു ടാസ്ക്കാന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അവർ സിമ്പിളായിട്ട് ഇങ്ങനെ ഒറ്റ തട്ടിന് സംഭവം കളഞ്ഞിട്ടുണ്ടായിരുന്നേ.
ആദ്യം കഴിച്ചിട്ട് സാധനം എടുത്തോണ്ടാവും.
കുഞ്ഞാച്ചിയെ പേടിയുണ്ടോ? കുഞ്ഞാച്ചി പേടിച്ചിരിക്കുന്നതിനറിയോ? പിന്നില്ലയോ?
മാറി ശംഖുവരേനെന്ന്. തോണ്ട തോണ്ട പോന്നു, തോണ്ട തോണ്ട തോണ്ട. ആ പോന്ന കണ്ടോ, ശംഖുവരയനാണ് കേട്ടോ ആ പോകുന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ പേടിച്ചു പോയി. കാരണം അതിന്റെ ഇടയ്ക്ക് നിൽക്കുമല്ലായിരുന്നു ഇത്രയും നേരം. പിന്നെ അത് കണ്ടപ്പോഴത്തേനും ആകെ മൊത്തത്തിൽ പിന്നെ എനിക്കങ്ങ് ഭയങ്കര പേടിയായിപ്പോയി. സത്യം പറഞ്ഞാൽ പിന്നെ എനിക്ക് അവിടെ നിൽക്കാൻ തന്നെ പേടിയായിപ്പോയി കേട്ടോ. കാരണം അച്ഛൻ അതിന്റെ ഇടയ്ക്ക് നിൽക്കുമായിരുന്നു, ഞാനാണെങ്കിൽ പിള്ളേരെ വിളിച്ചുകൊണ്ട് അതിന്റെ ഇടയ്ക്കൂടൊക്കെ നടന്നായിരുന്നേ. അത് കണ്ടപ്പോഴത്തേനും എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങ് പിന്നെ എന്ത് കണ്ടാലും എനിക്ക് പാമ്പിനെ കൂട്ടങ്ങ് തോന്നുമായിരുന്നു.
നമ്മ കളക്കി അല്ല, ഞാൻ ചോദിച്ചു.
ആ ഓറഞ്ച് എന്നാ കളയണ്ടായിരുന്നല്ലോ.
വിത്തും പോയി കിണറ്റിലോട്ട് കിണറ്റിലോട്ട്.
അയ്യോ, അതാണോ ഓറഞ്ച്?
കിണറ്റിനകത്ത് കിടന്ന് എഴയുന്നേ
അത് വെള്ളം.
ആണോ?
അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിലും ഇവിടെ കിടന്നോട്ടെ. എനിക്ക് എന്താ രക്ഷിക്കാന്നോ എന്നെ?
അല്ല, എന്തോ കിടന്ന് എഴയുന്നുണ്ട് അതിൻ്റെ അകത്ത്. കുഞ്ഞതായിരുന്നു അത്. അപ്പൊ അതിന്റെ വലുതൊക്കെ കാണുമോ?
ആ ഇനി തോന്നിയതാണോ അറിയത്തില്ല. ഇനി എനിക്കെല്ലാം അങ്ങനെ തോന്നുന്നു.
കിണർ ഫുള്ളൊന്ന് സെറ്റാക്കിയിട്ട് നമ്മുടെ അയ്യും കൂടെ അവർ വൃത്തിയാക്കി തരുന്നുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ 3-4 ദിവസം എടുക്കേണ്ട ചെയ്യേണ്ട പണിയാണ് കേട്ടോ ഇത് 2 മണിക്കൂർ കൊണ്ട് ചെയ്തിട്ട് പോകുന്നത്.
പേടിച്ച ഒരു കുഞ്ഞാച്ചി.
പൊടി
പിന്നെ അത് പിന്നെ കെട്ടി.
പക്ഷേ നമുക്ക് ഏതൊക്കെ ചെടിയാണ് വേണ്ടത് ഏതൊക്കെയാണ് വേണ്ടാത്തതെന്ന് ആദ്യമേ പറയാൻ വിട്ടുപോയത് കൊണ്ട് നമുക്ക് വേണമായിരുന്ന കുറച്ച് ചെടികളും കൂടി അതിന്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ തെറ്റാണ്, നമ്മൾ ആദ്യമേ പറഞ്ഞില്ല ഇന്നത് ഇന്നത് വേണം, അത് മാത്രമേ പറിക്കാവുള്ളൂ എന്നൊന്നും പറഞ്ഞില്ലായിരുന്നു കേട്ടോ. പിന്നെ അവസാനം ഓടിച്ചെന്ന് ആപ്പിളിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് ആപ്പിൾ രക്ഷപ്പെട്ടു. ഈ സമയം കൊണ്ട് അകത്ത് കയറി ആ പൊടിയൊക്കെ ഒന്ന് തൂത്തുവാരി ഇട്ടിട്ടുണ്ടായിരുന്നേ. ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ ആ ഫ്രൂട്ടിയുടെ കൂടെ മേടിച്ച് വെച്ചിരുന്ന ബ്രൗണി കാണുന്നില്ല. അത് കണ്ടോന്ന് അമ്മയോട് ചോദിച്ചപ്പോൾ അത് എടുത്തു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അമ്മ ഈ പോകുന്നത്.
ഇതാണ്.
അതെന്തുവാന്നും പറഞ്ഞ അമ്മ അവിടെ കൊണ്ടുവച്ചേ.
ഞാൻ വിചാരിച്ചു ടയലിന് പൊടി വരാൻ.
എന്താ കാണിച്ചേ? അന്ന് കാണിച്ചേ ആള്.
ഞാൻ വായിക്കുന്നില്ല, ടയലിടുന്നതിന്റെ പൊടി ഇല്ല.
അതെന്തുവാ വായിക്കാൻ? എന്താ അത്?
ഇത് വായിക്കുന്നില്ല, ഇത് കൊണ്ട് ടയലിടുന്നതിന്റെ പൊടിയാണ്.
ഫോൺ വെക്കാൻ
അച്ഛന് പിന്നെ ശംഖുവരേനെ കണ്ടതുകൊണ്ടാണോ എന്നറിയത്തില്ല, കാട്ടിലും മേട്ടിലൊക്കെ കയറാൻ പിന്നീട് ഭയങ്കര ഉത്സാഹമായിരുന്നു. സംഭവം അച്ഛൻ ആ വേലിയൊക്കെ ഇങ്ങനെ ഇളകി ഇളകി കിടക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ കെട്ടിയിടുമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളും കൂടെ കൂടി അതിനകത്ത് കെട്ടി, ഞങ്ങളും കൂടെ അല്ല അവരും കൂടെ കൂടി കെട്ടി. ഞാൻ അവരുടെ അടുത്ത് പോയി എന്നൊരു കാര്യമൊക്കെ പറഞ്ഞ് അവർക്ക് പ്രോത്സാഹനം കൊടുത്തേ. ആ സമയത്തേക്ക് നമ്മുടെ JCBയുടെ പണി ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മണ്ണൊക്കെ നികത്തി മണ്ണൊക്കെ ഇട്ട് ക്ലിയർ ആക്കിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ തുരന്നെടുത്ത മണ്ണായതുകൊണ്ട് നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ അവൾ അതുകൊണ്ട് കളിക്കുമായിരുന്നു. നമ്മളെല്ലാം ക്ലേ ഒക്കെ എടുത്ത് ചെയ്യത്തില്ലേ, അതുകൂട്ടത്തെ ഒരു പരിപാടിയായിരുന്നു കേട്ടോ. ഞങ്ങളാണെങ്കിൽ അവിടെ കാൽപാദമൊക്കെ വെച്ച് ഇങ്ങനെ കടൽ മണ്ണിൽ പോയിട്ട് നിൽക്കുന്നത് കൂട്ട് അത്രയ്ക്ക് രസമുണ്ടായിരുന്നേ.
ഇരിക്കുന്നേ. ഇതായിരുന്നു കിണറ്. പൊടി എവിടുന്ന് നോക്ക്, പോയി നിന്നേടി, വീഴുവോന്ന് നോക്കട്ടെ. നിക്ക. ഒരു വട്ടം വേണമെന്നും പറഞ്ഞു. വേണ്ട, വേണ്ട.
സംഭവം അപ്പോഴത്തെ ആവേശത്തിന് കാലൊക്കെ മുക്കിയെടുത്ത് നല്ല രസമുണ്ടായിരുന്നു അങ്ങനെയൊക്കെ കളിക്കാനായിട്ട്. പക്ഷെ കഴുകിയെടുക്കാൻ കുറച്ച് പാടുപെട്ടെ.
വേണ്ട വെള്ളം.
ഇത് അടിപൊളി ചെളിയാടി. ഹായ് അമ്മേ.
ഞാനൊന്ന്.
അപ്പോഴത്തേനും ഒരു 6-6:30 ആയപ്പോഴത്തേന് പണിയൊക്കെ തീർത്ത് കൈയും കാലും മുഖമൊക്കെ കഴുകി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. ശരിക്കും പറഞ്ഞാൽ ഈ JCB ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടില്ലെങ്കിൽ നമ്മൾ തന്നെ ഈ പുല്ലും പോച്ചയൊക്കെ പറിച്ച് ചെത്തി വൃത്തിയാക്കാനായിരുന്നെങ്കിൽ ഒരു 3-4-5 ദിവസം എടുത്തേനെ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി അവിടെ അടുത്തൊരു ചായക്കടയുണ്ട് കേട്ടോ. ചായയും ബജിയൊക്കെ കിട്ടുന്ന നല്ല അടിപൊളി ഒരു സ്പോട്ടാണ്. വൈകുന്നേരം ഭയങ്കര തിരക്കാണ്. പിന്നെ അവിടെ പോയിട്ട് ചായയും പരിപ്പുവടയും മുളക് ബജിയൊക്കെ കഴിച്ചു കേട്ടോ. സ്ഥലം എവിടെയാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ചൂനാടാണ് കേട്ടോ ഇതേ. അപ്പോൾ അവിടുന്ന് ചായയും വടയൊക്കെ കഴിച്ച് ബില്ലൊക്കെ കൊടുത്ത് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.